ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും നിരന്തരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഒടുവിൽ സഹിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ഷൈനി എന്ന BSc nurse ആ ഭർത്തൃഗൃഹം വിട്ട് തന്റെ മാതാപിതാക്കളെ അഭയം പ്രാപിച്ചു. ജന്മം നൽകിയ രണ്ട് പെൺകുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി അവർക്ക് ശോഭനമായൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി ആ അമ്മ ഉള്ളുരുകി പ്രാർത്ഥനയും വഴിപാടുകളുമായി ഓടി നടന്നു. കൂട്ടത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുവാനുള്ള എല്ലാ സാധ്യതകളും മുൻപിലുണ്ടായിരുന്നിട്ടും ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും അവരുടെ അടുത്ത ബന്ധുവായ ഒരു പള്ളിയിലച്ഛന്റെയും നിരന്തരമായ ഇടപെടലുകൾ കൊണ്ട് 12ഓളം സ്ഥാപനങ്ങളുടെ വാതിലിൽ മുട്ടിയിട്ട് എല്ലാ വാതിലുകളും അടഞ്ഞു. ഇനി മുൻപോട്ട് നീങ്ങുവാൻ യാതൊരു പഴുതുമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഈ ലോകം തനിക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കിയ ഷൈനി ഒടുവിൽ തോൽവി സമ്മതിച്ചു. തന്റെ കുഞ്ഞുമക്കളുമായി റെയിൽവേ ട്രാക്കിന് നടുവിൽ അവർ മരണം കാത്തുനിന്നു. ചൂളം വിളിച്ചു പാഞ്ഞെടുത്ത ട്രെയിനിന്റെ മുൻപിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനുള്ള മനം മാറ്റം അവസാന നിമിഷം ആ കുഞ്ഞുമക്കളുടെ മനസ്സിൽ പോലും തോന്നിയില്ല എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തെ ബാധിച്ച കൂരിരുട്ടിന്റെ ഭീകരതയെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ചിതറിത്തെറിച്ച 3 ശരീരങ്ങൾ അതൊരു നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പക്ഷേ തന്നെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചവർക്ക് മരണം കൊണ്ട് മറുപടി കൊടുത്ത ഷൈനിയെയും മക്കളെയും വേട്ട നായ്ക്കളെ പോലെ പിന്തുടർന്നവരുടെ ഇറച്ചി കഷ്ണങ്ങൾക്ക് വേണ്ടി യാതൊരു ഉളുപ്പും മര്യാദയുമില്ലാതെ വിലപേശുന്ന നാണം കെട്ട ചില മനുഷ്യരെ വീണ്ടും കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരവും നിർഭാഗ്യകരവുമായ അവസ്ഥ. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ചിതറിത്തെറിച്ച മൃതദേഹ ഭാഗങ്ങൾ വാരിക്കൂട്ടി ഇന്ന് രാവിലെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞുകെട്ടി കോട്ടയം 101 കവലയിലുള്ള തന്റെ വീട്ടിലേക്ക് എത്തിച്ചു. എന്നാൽ മനസാക്ഷി മരവിച്ച രാഷ്ട്രീയ സ്വാധീനവും ഉന്നത ബന്ധങ്ങളുമുള്ള നരഭോജികളുടെ കടുംപിടുത്തം നിമിത്തം ഏത് നാട്ടിൽ നിന്നാണോ ഷൈനിയും മക്കളും രക്ഷപ്പെട്ട് ഓടിയത് അതേ നാട്ടിലേക്ക് തന്നെ വീണ്ടും ആ മൃതശരീരങ്ങൾ പൊതിഞ്ഞുകെട്ടി തിരികെ കൊണ്ടുപോകുന്ന വേദനാജനകമായ സംഭവങ്ങൾക്ക് വലിയൊരു കൂട്ടം ജനങ്ങൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മൃതശരീരം കാരിത്താസിലുള്ള തങ്ങളുടെ ഇടവക പള്ളിയുടെ സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ അനുവദിച്ചില്ല. പകരം തന്നെ കെട്ടിച്ചയച്ച തൊടുപുഴയിലുള്ള ചുങ്കം ക്നാനായ പള്ളിയുടെ സെമിത്തേരിയിലേക്കാണ് ഈ മൃതശരീരങ്ങൾ കൊണ്ടുപോകുന്നത്. ഏത് ദേശത്തു നിന്നാണോ താൻ ഓടി രക്ഷപ്പെട്ടത് അവിടേക്ക് തന്നെ ആ മൃതശരീരങ്ങൾ വീണ്ടും വലിച്ചിഴക്കപ്പെടുകയാണ്. ഈ കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് മുൻപിൽ സമൂഹത്തിന്റെ പ്രതിഷേധം അണപൊട്ടി ഒഴുകുന്നു. പക്ഷേ തന്നെ വേട്ടയാടിയവരുടെ മുൻപിൽ തോറ്റു തുന്നം പാടിയൊടുവിൽ ജീവിതം അവസാനിപ്പിച്ചിട്ടും വിടാതെ പിന്തുടർന്ന് ക്രൂരത കാട്ടുകയാണ് ഷൈനിയുടെ ഭർത്താവും ഭർത്തൃവീട്ടുകാരും. എന്നാൽ ഷൈനിയെ സ്നേഹിച്ചിരുന്ന തൊടുപുഴയിലുള്ള ചുങ്കം പള്ളിയിലെ വിശ്വാസികൾ അവർക്കറിയാമായിരുന്നു ഇതൊരു പാവപ്പെട്ട പെൺകുട്ടിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഡെഡ് ബോഡി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തൊടുപുഴയിലെത്തുമ്പോൾ നോബി കുര്യാക്കോസിന്റെ വീട്ടിലേക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ ഈ തുണിയിൽ വാരിക്കെട്ടിയ മാംസപിണ്ഡങ്ങൾ കാണുവാൻ ആരും പോകേണ്ടതില്ല എന്ന് ഇടവക വിശ്വാസികൾ ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു. എന്നുവെച്ചാൽ കടുത്ത പ്രതിഷേധമാണ്. അതിനപ്പുറം സ്വന്തം ഇടവകക്കാരന്റെ ക്രൂരതയോടുള്ള അവജ്ഞയും വെറുപ്പുമാണ് വെളിപ്പെടുന്നത്. പക്ഷെ അവർക്ക് ഷൈനിയെ കാണാതിരിക്കുവാൻ കഴിയില്ല. ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ ഓമനത്തമുള്ള മുഖം അവർക്ക് മറക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത് ചുങ്കം പള്ളിയിൽ ഈ മൃതശരീരങ്ങൾ പൊതുദർശനത്തിന് വെക്കുമ്പോൾ അവിടെ എത്തി അവരെ അവസാനമായി ഒരു നോക്ക് കാണാം. അല്ലാതെ നോബിയുടെ വീട്ടിൽ ഒരാളും കാലുകുത്താൻ പാടില്ല. ശവസംസ്കാരം നടക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാനും ശബ്ദമുയർത്തുവാനും ഇടവകാംഗങ്ങളിൽ പലരും തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയുവാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ പിൻപിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതെ, ഇതിന്റെയൊക്കെ പിറകിൽ കളിക്കുന്നത് രാഷ്ട്രീയ സ്വാധീനവും പിടിപാടുകളും സാമ്പത്തിക ശേഷിയുമുള്ള ഒരഭിഭാഷകനാണ്. അയാൾ ഷൈനിയുടെ ഭർത്താവിന്റെ സഹോദരനാണ്. നാട്ടുകാരും കുടുംബക്കാരും ഇടവകാംഗങ്ങളും പൊതുസമൂഹവും ഈ നെറികേടിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തിയിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇയാളുടെ നേതൃത്വത്തിൽ ഈ ശവശരീരങ്ങൾ നോബിയുടെ പള്ളിയിൽ അടക്കുവാൻ വേണ്ടി ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നു. എന്തായാലും അതീവ ദാരുണവും ഹൃദയഭേദകവുമായി കാഴ്ചകളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എത്ര വേദനാജനകമാണ്. ഇവിടെ പ്രധാനമായും ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഈ മൃതശരീരങ്ങൾ ഷൈനിയുടെ വീട്ടുകാർ എന്തിന് കൊടുത്തയക്കുവാൻ തയ്യാറായി? ഭർത്താവുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് അയാൾക്കെതിരെ ഡിവോഴ്സ് പെറ്റീഷൻ നൽകി കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വന്നു നിൽക്കുന്ന ഷൈനിയുടെ മൃതശരീരത്തിന് സത്യത്തിൽ ആ വീട്ടുകാർ തന്നെയല്ലേ അവകാശികൾ? കാരിത്താസിലെ പള്ളിയിലല്ലേ ഈ മൃതശരീരങ്ങൾ അന്ത്യവിശ്രമം കൊള്ളേണ്ടത്? അതിനുള്ള മറുപടി ഷൈനിയുടെ കുടുംബം പറയത്തക്ക സാമ്പത്തിക ശേഷിയുള്ള കുടുംബമല്ല. ആയിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ വേണ്ടി 12ഓളം സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഷൈനി ആവർത്തിച്ചാവർത്തിച്ച് മുട്ടി തളർന്നു വീഴുകയില്ലായിരുന്നു. തന്നെയുമല്ല, ഷൈനിയുടെ പിതാവ് ക്യാൻസർ രോഗിയാണ്. പ്രതിദിനമുള്ള മരുന്നിന് പോലും ബുദ്ധിമുട്ടുന്നൊരു പാവം മനുഷ്യൻ. എന്നാൽ സമൂഹത്തിന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി ഷൈനിയുടെ സഹോദരി ഭർത്താവ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭാര്യ നിഷയുടെ ചേച്ചിയും പിള്ളേരുടെയും അകാല വിയോഗം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അവരുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ 9 മണിക്ക് നൂറ്റുന്ന കവലയിലുള്ള എൻ്റെ ഭാര്യയുടെ വീട്ടിൽ എത്തിക്കുന്നതും അതിനുശേഷം ചുങ്കം പള്ളിയിലേക്ക് അവർ കൊണ്ടുപോകുന്നതുമാണ്. ഒത്തിരിയേറെ ദുഃഖാർദ്രരായ നിമിഷമാണ്. തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുകയും എന്നോട് ആശ്വാസവാക്കുകൾ അല്ലെങ്കിൽ ഈ കുടുംബത്തോട് ആശ്വാസവാക്കുകളൊക്കെയും പറഞ്ഞ ഓരോരുത്തരോടും ഞാൻ ക്ഷമയോദിക്കുകയാണ്. കാരണം ഏതാണ്ട് 9 മാസക്കാലമായി കുടുംബജീവിതത്തില് ഭാര്യ ഭർത്താക്കന്മാര് വേർപിരിഞ്ഞ് നിന്ന അവസരത്തിൽ പോലും ഒന്ന് കാണുവാനോ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ അല്ലെങ്കിൽ ആ പിള്ളേരെ ഒന്ന് കാണുവാനോ ശ്രമിക്കാത്ത ഒരാളുടെ കൈവശം എന്തിനു കൊടുത്തുവിടുന്നു എന്ന ഒരു പഴിചാരല് ഒക്കെ കേൾക്കുവാനിടയായി. തീർച്ചയായിട്ടും സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണം. ഡൈവോഴ്സിന് കേസ് കൊടുത്ത ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ, മരിച്ചുപോയ ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ. ഈ വക്കീൽ നോട്ടീസ് കൈപ്പറ്റുകയോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തില് ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് സ്വന്തം അമ്മയാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനേക്കാളെല്ലാം ഉപരിയായി അദൃശ്യമായ ഒരു ശക്തി അതൊക്കെ മേലെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ക്രിസ്തീയ സഭയോടും ക്രിസ്തീയ വിശ്വാസത്തോടും ആദരവ് പുലർത്തിയാണ് ജീവിക്കുന്നത്. ആയതിനാൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് ഷൈനീനെ കെട്ടിച്ചു വിട്ട ഇടവകയിലാണ് അവള് ഇടവക ചേർന്നിരിക്കുന്നത്. ആ പള്ളിയിലെ അച്ഛന്റെ കുറിയില്ലാതെ നമുക്ക് കാരിത്താസിൽ നടത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഈ മക്കളെയും ഷൈനിയെയും വെച്ചുകൊണ്ട് വില പറഞ്ഞ് വേണമെങ്കിൽ കാരിത്താസ് പള്ളിയിൽ അടക്കാമായിരുന്നു. ഇനിയും ഒരിക്കലും ആ ചുങ്കം പള്ളിയിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ചുങ്കം പ്രദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ഷൈനിയായിരുന്നു. ഷൈനിയെ ചുങ്കത്തേക്ക് വിടുന്നതിൽ ഒത്തിരിയേറെ സങ്കടമുണ്ട്. പക്ഷേ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച്, ക്രിസ്തീയ സഭയുടെ നിയമം അനുസരിച്ച് ചുങ്കം പള്ളിയിലെ അച്ഛന്റെ എഴുത്ത് ആവശ്യമാണ്. എഴുത്ത് തരണമെങ്കിൽ ഒരു ധാരണ വേണം. ധാരണയ്ക്ക് നമ്മൾ തയ്യാറല്ല. കാരണം അവർക്ക് അവിടെ അടക്കണം, നമുക്ക് ഇവിടെ അടക്കണം എന്നായിരുന്നു. പിന്നെ നമ്മൾ മസിൽ പിടിച്ച് ആ ബോഡിയോട് അല്ലെങ്കിൽ ആ കുഞ്ഞു മക്കളോട് നമ്മൾ വില വീശി അനാദരവ് കാണിച്ച് അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നൂറ്റൊന്നില് കൊണ്ടുവച്ച് അത്യാവശ്യം പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ഭർത്താവും മൂത്ത മോനുണ്ട്, മോനും കൂടെ എത്തി മൃതദേഹവുമായി തൊടുപുഴ ചുങ്കത്തേക്ക് അവർ പോകും. അവര് അടക്കട്ടെ. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മരിച്ചപ്പോൾ തന്നെ ആത്മാവ് ആ ശരീരത്തിൽ നിന്നും വേർപെട്ടു പോയതാണ്. ഇനിയും നമുക്ക് കിട്ടാനുള്ളത് കുറച്ച് കഷ്ണങ്ങൾ മാത്രമാണ്. ട്രെയിനടിച്ച് 3 പേരും ചിന്നിച്ചിതറിയ കഷ്ണങ്ങൾ മാത്രമാണ്. പെട്ടി പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആയതിനാൽ അവർ കൊണ്ടുപോയി ചുങ്കംപള്ളിയിൽ അടക്കിക്കോട്ടെ. അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോ നമ്മൾ നൂറ്റൊന്നിലാണ് അടക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതിനൊരു വ്യത്യാസം വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ് വിടുന്നത്. രാവിലെ 9 മണിക്ക് നൂറ്റൊന്നിൽ കൊണ്ടുവരും. കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ചുങ്കത്തേക്ക് കൊടുത്തുവിടും. നൂറ്റൊന്നിൽ നിന്നും അല്ലെ ഞങ്ങൾ ബന്ധുമിത്രാദികൾ ആരും തന്നെ ചുങ്കത്തിലേക്ക് പോകുന്നില്ല എന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ആ കുഞ്ഞുമക്കളെയും ഷൈനിയെയും ഓർക്കുക.
ഈ ശബ്ദ സന്ദേശത്തിൽ കൂടി നമുക്ക് ബോധ്യപ്പെടുന്നത് ചുങ്കംപള്ളിയിലെ വികാരിയുമായി സംസാരിച്ചപ്പോൾ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തോടുള്ള ബന്ധത്തിൽ ചില ഒത്തുതീർപ്പുകൾക്കും ധാരണകൾക്കും ഒടുവിൽ മാത്രമേ മൃതദേഹം വിട്ടുതരുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതായിരുന്നു. എന്തൊത്തുതീർപ്പാണ്? ഒരുപക്ഷെ ഷൈനിയുടെ വീട്ടുകാർ ഷൈനിയുടെ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ കേസും കോടതിയുമായി മുൻപോട്ട് നീങ്ങരുത് എന്നുള്ളതായിരിക്കാം. അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ ഈ ഒത്തുതീർപ്പുകൾക്ക് മുൻപിൽ വഴങ്ങിക്കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുസമൂഹം വിളിച്ചു പറയുന്ന കാര്യം. കാരണം നാം ഇപ്പോൾ കേട്ട ശബ്ദ സന്ദേശത്തിന് പിൻപിലുള്ള വ്യക്തി ഷൈനിയുടെ സഹോദരി ഭർത്താവാണ്. അയാളും ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അയാളും ഇതിനകത്ത് നെറികേട് കാണിച്ചു, തെറ്റ് ചെയ്തവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് മലക്കം മറിഞ്ഞു എന്നാണ് നാട്ടിൽ പൊതുവായിട്ടുള്ള ഇപ്പോഴത്തെ ചർച്ച. ഈ പുറത്തു വന്ന വോയിസ് ക്ലിപ്പിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്. ഈ പാവപ്പെട്ട പെൺകുട്ടിയെ വേട്ടയാടി ഇല്ലാതെയാക്കിയവർക്ക് ഇപ്പോൾ ഇറച്ചി കഷ്ണം കൂടി തിന്നുവാൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ നാട്ടിലുള്ള ഒരാൾ പറയുന്ന ശബ്ദ സന്ദേശം അതൊന്ന് കേൾക്കാം.
ഈ ഒരു വോയിസ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാൻ ഇന്നലെ ഒരു വോയിസ് ഇട്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ആ ഷൈനി എന്ന സ്ത്രീയുടെ ഏറ്റവും അടുത്തൊരു ബന്ധു, അവൻ മൂടുതാങ്ങിയാണ്, അച്ഛന്റെ അടുത്ത തന്നെ, അവന്റെ വോയിസ് ആണത്. പേര് ഞാൻ പറയുകയാണ്, കോന്നല്ലൂരുള്ള പെരുമ്പഴ ജേസൺ, ചാമക്കാല ഇടവക്കാരനാണ് അവൻ. മനസ്സിലായോ? പെരുമ്പഴ ജേസൺ അവന്റെ ഭാര്യയുടെ ചേടിച്ചാണ് ഈ മരിച്ചിരിക്കുന്നത്. അവിടെ കുറെ രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ? അത് ഇവനൊരു രാഷ്ട്രീയക്കാരനാണ് ഈ പെരുമ്പഴ ജേസൺ എന്ന വ്യക്തി. ആ രാഷ്ട്രീയക്കാരുടെ അവൻ അവരെ ആ മോസ്റ്റർ വെക്കുമ്പോൾ അവിടെ കുറെ വെള്ള വെള്ള ഇട്ടുന്നില്ലേ, അത് ഇവന്റെ കൂടെയുള്ളവരാണ് ആ രാഷ്ട്രീയക്കാരെല്ലാം. ഇവനുമായിട്ട് ബന്ധപ്പെട്ട അവരെല്ലാം അവിടെ വന്ന് വന്ന് കാര്യങ്ങൾ ചെയ്തത്. ഇവനൊക്കെ നോക്കിയിരുന്നെങ്കിൽ അവൾ ചാകുമായിരുന്നു. എന്നിട്ട് അവർക്ക് തിന്നാൻ കൊടുത്തിരിക്കും. കൊല ചെയ്തവർക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഇവനൊക്കെ അച്ഛന്മാരും രൂപതാ നേതൃത്വമായിട്ട് കോംപ്രമൈസ് നടത്തി. അതുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവർക്ക് ഇവിടെ തന്നെ ഫൈറ്റ് ചെയ്യാൻ മേലേ. ഇവർ കേസ് പോലും കൊടുത്തിട്ടുണ്ടാകില്ല. കേസ് കൊടുത്താൽ പോലും നമുക്ക് ഇവരെ കൊന്ന് അവരാന്ന് പറഞ്ഞ അവളുടെ കിട്ടിയവന്റെയും അവളുടെ ആ അച്ഛന്റെയും അവളുടെ അമ്മായിപ്പന്റെയും അമ്മായിമ്മന്റെ പേരിൽ ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇവർ ഈ പെണ്ണിന്റെ ഷൈനിയുടെ അപ്പനും അമ്മയും കേസ് കൊടുക്കാമായിരുന്നു. അത് കൊടുത്തിരുന്നുവെങ്കിൽ അവർ കാരണം ഇത് മരിച്ചെന്നൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് ഇവിടെ അടക്കിക്കായിരുന്നല്ലോ. അല്ലെങ്കിൽ ധൈര്യമുള്ള നാറികൾക്ക് ഇവനൊക്കെ നാറിയൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ ഈ 3 മൃതദേഹം കൊണ്ട് ഈ കാരിത്താസ് പള്ളിയുടെ മോഡലിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല നമുക്ക്. അടക്കിയല്ലേ? അടക്കം അവിടെ തന്നെ ഇവനൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ രാഷ്ട്രീയക്കളെ അല്ലെങ്കിൽ പൈസ മേടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരുമായിട്ട് ഒരു കേസ് പോലും ഇല്ലാതാക്കി അവര് ഈ പെണ്ണും ഈ പിള്ളേരും അവിടുന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നിട്ട് ഇനിയും അവർക്ക് തിന്നാൻ കൊടുത്തേക്കുവാ ഈ നാറികള്. ഒന്ന് ആലോചിച്ച് നോക്കി. പേരുമ്പഴ ജയ്സ, നീ എന്റെ സുഹൃത്തൊക്കെ തന്നെയാ, പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റിയുള്ള നാറി. ഞാൻ ഇന്നലെ അവന്റെ പേര് പറഞ്ഞില്ലായിരുന്നു. ഇത് ചെയ്തപ്പം ഇനി പറഞ്ഞില്ലെങ്കിൽ ശരിയായില്ല.
കേൾക്കുക, ന്യായമായിട്ടുള്ള ചോദ്യങ്ങളും മറുപടികളുമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതകൾ ഒരു ഭാഗത്ത് അരങ്ങേറുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും നിയമപരമായി മുൻപോട്ട് നീങ്ങി കാര്യങ്ങൾ നടത്തുകയും ചെയ്യുവാൻ അധികാരമുള്ള വ്യക്തികൾ പാവങ്ങളുടെ നീതി നിഷേധിക്കുകയും ഷൈനിയോടും കുഞ്ഞുങ്ങളോടും വീണ്ടും വീണ്ടും ക്രൂരത കാണിക്കുകയും ചെയ്യുമ്പോൾ ജനവികാരം അതിനെതിരെ അണപൊട്ടി ഒഴുകുകയാണ്. എന്തിനാണ് ഈ മൃതദേഹങ്ങൾ തൊടുപുഴയിലേക്ക് കൊണ്ടുപോയത്? അവിടെ കൊണ്ടുപോയിട്ട് എന്ത് അന്ത്യകർമ്മങ്ങളാണ് ഇവർക്ക് ചെയ്യുവാനുള്ളത്? ഈ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങളെല്ലാം കണ്ടു നിന്നിട്ട് അതിന് കൂട്ടുനിൽക്കുന്ന പൗരോഹിത്യ വൃന്ദങ്ങൾ ആത്മാവെന്ന് പറയുന്നൊരു സംഗതിയെ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മാവ് ഈ പുരോഹിതന്മാരോട് ക്ഷമിക്കുമോ? ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി സമൂഹത്തിന്റെ മുമ്പിൽ പ്രഹസനം നടത്തുന്ന ഈ പുരോഹിതന്മാർക്ക് തന്നെ അറിയാം ആത്മാവും ഒരു കോപ്പുമില്ല എന്ന്. വാസ്തവത്തിൽ പൊതുജനത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുകയാണ്. ജനം ഇതൊക്കെ പ്രതികരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന പൗരോഹിത്യ വൃന്ദങ്ങളെ മുക്കാലിയിൽ കെട്ടി അടിക്കണമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. സഭയുടെയും സഭാ നേതൃത്വത്തിന്റെയും മൂല്യച്യുതിയെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരാൾ അയച്ചിരിക്കുന്ന മറ്റൊരു ശബ്ദ സന്ദേശം കൂടി നമുക്കൊന്ന് കേൾക്കാം.
എന്റെ സാജിമോനെ പോലെ തന്റെ ഇടത്തോടുകൂടി ഇത് വിളിച്ചു പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട് ക്നാനായക്കാരുടെ ഇടയിൽ. ഇതല്ലേ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഇന്നും ഈ മൂടുതാങ്ങികളെ അവരാണ് കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരുടെ ചെവിയിലെത്താനാ ഇതൊക്കെ? ആര് പ്രതികരിക്കാനാ? ഇനിയിപ്പം വരാൻ പോകുന്ന കാര്യം തന്നെ, ആ പെണ്ണിനെ വല്ലോ മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞ് ഇവരെ ഏതെങ്കിലും അവർക്ക് പരിചയമുള്ളൊരു ഡോക്ടറെ അടുത്തുനിന്നോ ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്നോ ഒരു ലെറ്റർ മേടിക്കും, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കും. ഇനി വേറെ ഏതെല്ലാം രീതിയിലുള്ള ചിത്രീകരണങ്ങൾ വരാൻ കിടക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആത്മാവെന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പെങ്കൊച്ച് അതിനെ ഇട്ട് ക്രൂശിച്ച ആ സ്ഥലത്തു നിന്ന് അത് ഓടി രക്ഷപ്പെട്ട് അതിന്റെ വീട്ടിൽ വന്ന് താമസിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരാളും സഹായിക്കാനില്ലാതെ എനിക്ക് ജീവിതം വേണ്ട എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആ ട്രെയിനിന് മുന്നിൽ പോയി നിന്ന് ആത്മഹത്യ ചെയ്ത ആ പെണ്ണ് അതിന്റെ ശവമായിട്ട് പോവുകയാണ്. എങ്ങോട്ട്? ഈ പള്ളിയിലോട്ട്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ പള്ളിക്കാരും അച്ഛന്മാരൊക്കെ ഈ പ്രശ്നങ്ങൾ അറിയാവുന്നവര്. ഇനി കണ്ടോ, ആ ശവമടക്കിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഈ ആരോപണ വിധേയനായിട്ടുള്ള അച്ഛനായിരിക്കും. ഞങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ പല ഗ്രൂപ്പുകളിലും പല ഓൺലൈൻ മാധ്യമങ്ങളിലും വരുന്നതൊക്കെ നമ്മൾ കണ്ടു, ലോകം മുഴുവൻ അറിഞ്ഞു. ഇനി മുഖ്യ കാർമ്മികനായിട്ട് നിർത്തിയില്ലെങ്കിൽ സൈഡിൽ നിർത്തും. ആ പെണ്ണിനൊരു ആത്മാവുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാത്രം അത് വേദനിക്കുമായിരിക്കും. നമുക്കപ്പം വിശ്വസിക്കാം, ഈ അച്ഛന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അറിയാം ആത്മാവും കോപ്പൊന്നും ഇല്ലെന്ന്. അതല്ലേ അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു ഗതിയില്ലാതെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെണ്ണ് തന്റെ ന്യായീകരണമായിട്ട് വന്നിരിക്കുന്ന ഓരോരുത്തർ. ഇത് കണ്ടോ, ആൾക്കാർക്ക് തന്നെയാണ് ഇത് വല്ല വിഷയങ്ങളായിരിക്കണം. അതോ എന്റെ കുടുംബത്തിലല്ലല്ലോ, പിന്നെ ഞാനെന്തിനാ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നത്? പിന്നെ ആ ബോഡിയായിട്ട് വരുമ്പോഴേക്കും മോങ്ങൊന്നും കാണാൻ പറ്റിയില്ലാലും കുറെ എണ്ണം ഇടിച്ചു കൂടും കഥകൾ പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും അവസാനം ഒരു അനൗൺസ്മെന്റ് കാണും, ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉള്ള ചായയും ഉഴുന്നുവടയും അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോകണം. അവിടെ ഒരു ഉന്തും തള്ളും തിക്കിത്തിരക്കും കാണും. മനുഷ്യത്വവും ഹൃദയവും ഒക്കെ അതൊക്കെ പോയി, ഈ ലോകത്തുനിന്ന് തന്നെ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആർക്ക് ചെയ്യാൻ പറ്റും ഇത്? ആ പള്ളിയുടെ മോണ്ടളത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ കൊണ്ട് വെക്കണമായിരുന്നു ആ ശവം. അവരടക്കുന്നില്ലെങ്കിൽ അടക്കണ്ടെന്നേ, ലോകം അറിയട്ടെ. വീണ്ടും അതിനെ കൊത്തിക്കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, അച്ഛന്മാർക്ക് തന്നെ വിശ്വാസം ഇല്ല ആത്മാവുണ്ടെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആത്മാവിനോടെങ്കിലും നീതി കാണിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നിയമവശങ്ങളും ബാക്കിയുള്ള വശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത്രയും വൈറലായ ഈ 0% ആയിട്ടില്ലെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കാര്യം അത്ര.
കേരളം മുഴുവൻ ഏറ്റെടുത്ത ഒരു
എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന പേരിൽ അറിയപ്പെടും, പക്ഷെ നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റി എന്ന് പണ്ടൊരിക്കൽ ജെറുസലേം ദൈവാലയത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഈശോ മിശിഹ വിളിച്ചു പറഞ്ഞിരുന്നു. തുടർന്ന് അദ്ദേഹം ചാട്ടയെടുത്തുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിച്ചത്. അത്രത്തോളം കരുത്തില്ലാത്ത പാവങ്ങൾ ഈ താന്തോന്നിത്തരങ്ങളൊക്കെ കണ്ടിട്ട് വിളിച്ചു പറയുകയാണ്, സഭ ഇന്ന് പണവും പ്രതാപവുമുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ മാഫിയ സംഘടനയായി മാറിയിരിക്കുന്നു. ഇതിനെതിരെ സാധാരണക്കാരന് എങ്ങനെ ചാട്ടയെടുക്കുവാൻ കഴിയും? സഭയുടെ മൂല്യച്യുതിയെക്കുറിച്ച് പറയുന്ന മറ്റൊരു വോയിസ് ക്ലിപ്പ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മത്തായി, എടാ ഞാൻ ഈ മൊഴിയിട്ട രണ്ട് മെസ്സേജ് ഒന്ന് കേൾക്കട്ടോ. ഇത് വൻ മാഫിയല്ലേ ഇതിന്റെ പുറകില്. അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഇന്നൊരു വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അത് മാഫിയയുടെ ബ്രാഞ്ചുകളായിട്ടല്ല അവരൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പുള്ളിക്കാരി നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ലല്ലോ, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത സാധനങ്ങൾ, വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിൽ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാരിത്താസിൽ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് അപ്പുറത്ത് 100 മീറ്റർ അപ്പുറത്ത് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ നിന്നും സ്വാധീനം ഉപയോഗിച്ച് പുള്ളിക്കാരിനെ പിരിച്ചുവിട്ടു, പറഞ്ഞു വിട്ടു. ഒരു വക വൈരാഗ്യ മനോഭാവത്തോടെ, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു വൈരാഗ്യ മനോഭാവത്തോടെ ഇതുപോലെ ഉപദ്രവിച്ചാൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആള് കുറച്ചു ദിവസം മുമ്പ് ഇറാഖിലേക്ക് പോകുന്നതിന്റെ ഏതാനും ദിവസം മുമ്പ്, അതായത് മരിച്ചതിന് ഏതാനും ദിവസം മുമ്പ് ഇവരുടെ വീട്ടിൽ ചെല്ലുകയും കോട്ടയത്ത് പോയി അവിടെ വെച്ച് കണ്ടമാനം മാനസികമായിട്ട് ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തതാണ് പെട്ടെന്ന് ഈ ഒരു സംഭവത്തിന് കാരണം എന്നാ പറഞ്ഞത്. എന്തായാലും ആയിക്കോട്ടെ, പക്ഷെ സ്വന്തം വീട്ടുകാര് കുറച്ചുകൂടെ ബാക്കപ്പ് കൊടുത്തിരുന്നെങ്കിൽ, കരുത്തോടുകൂടി കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയാനേ. അപ്പം അതേ ഒരു സാഹചര്യമാണ് മരിച്ചു കഴിഞ്ഞപ്പോഴും. കാരണം അവർക്ക് അത്രയൊന്നും പറ്റുന്നില്ലെന്നാ പറയണത്. ഈ സഭ സമുദായ രാഷ്ട്രീയ സ്വാധീനത്തിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ മരിച്ചിട്ടും നീതി കിട്ടാത്തൊരവസ്ഥ. ഇനി ഈ തുണിയിൽ വാരി കെട്ടിയ ഇതെല്ലാം കൂടെ കൊണ്ട് ചുങ്കത്ത് കൊണ്ട് അടക്കിയാൽ അതും ഒരു അനാസ്ഥയല്ലേ? വെറും ഒന്നുമില്ലാതെ ആരും തിരിഞ്ഞു നോക്കാതെ ആ കുഴിമാടത്തിലേക്ക് പോകാൻ ആരുമില്ലാണ്ട് അവിടെ കിടക്കും. ഒരു കണക്കിന് കാരിത്താസിലായിരുന്നെങ്കിൽ കൂടപ്പിറപ്പുകൾ ഉള്ളത്രയും കാലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് കയറി പോയി പ്രാർത്ഥിച്ചാനെ. അപ്പം അത്രമാത്രം ക്രൂര മനസ്സാണ്. ആരോ പറഞ്ഞു കേട്ടു, ഈ കെട്ടിയവൻ കഴിഞ്ഞ ദിവസം കണ്ട് കൂട്ടുകാർ കൂടി നല്ല പാർട്ടിയായിരുന്നു. ഇന്ന് വേറൊരു ടീമിനോട് പറഞ്ഞു, അവരുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയപ്പോ അമ്മയും കെട്ടിയവനൊക്കെ അവിടെ ആഹ്ലാദിച്ച് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്ത് പറയാനാ മത്തായി?
ഇങ്ങനെയുള്ള ശബ്ദ സന്ദേശങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അയക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്ക് ഒന്നും കഴിയില്ല. പാവങ്ങൾക്ക് വേണ്ടി കരുണയുള്ള ചില മനുഷ്യർ നീതി നിഷേധിക്കപ്പെടുന്നത് കണ്ടുകൊണ്ടുയർത്തുന്ന ശബ്ദങ്ങൾ വായുവിൽ അലിഞ്ഞില്ലാതെയായി പോവുകയാണ്. ഒരാൾ പറയുന്നു, വിട്ടുകൊടുക്കരുതായിരുന്നു, ഈ ശവശരീരം ഇവിടെ അടക്കില്ല എന്ന് സഭാ നേതൃത്വം തീരുമാനമെടുത്താൽ ആ ബോഡി അവിടെ വെച്ചിട്ട് പ്രതിഷേധിക്കണമായിരുന്നു. പക്ഷേ ആരിതൊക്കെ പറയും എന്നുള്ളതാണ് ചോദ്യം. ഇതേക്കുറിച്ച് പുറത്തു വന്ന മറ്റൊരു വോയിസ് ക്ലിപ്പ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടായി പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കൊരു ഒത്തിരി വേദനാജനകമായ ഒരു കാര്യമാണ്. ആ കൊന്നവരെ, ആ ചേച്ചി എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? എന്നിട്ടും അവിടെ കൊണ്ടുവന്ന് അത് അടക്കാനായിട്ട് ഇവര് കാണിക്കുന്ന ശുഷ്കാന്തി വളരെ കഷ്ടം തന്നെ. ഇതിനകത്തിപ്പം ആർക്കും ഒന്നും ചെയ്യാമല്ലോ. ഒരുത്തനും ഒരു തെണ്ടിയും അനങ്ങിയില്ല, ഒരു നിയമങ്ങളും അനങ്ങിയില്ല. കൂടി ഇവര് വീട്ടുകാർ മുന്നോട്ട് നിൽക്കുവാണെങ്കിൽ ആരും ഇത് വരികയല്ല, നാട്ടുകാരെല്ലാം കൂടും. നേരെ പള്ളിയുടെ മണ്ഡലത്തിൽ കൊണ്ടുവെക്കണം. തൊട്ടുപോലും ബോഡി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. തീരുമാനം ഉണ്ടാക്കിയിട്ട് ബോഡി എടുത്താമെന്ന് പറഞ്ഞു. ഇവിടെ അടയ്ക്കാമെന്ന് പറഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് അവര്. അവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ ചാട്ടവാറിനടിക്കണം. അതേ ചെയ്യേണ്ടത്. സ്വന്തം അപ്പം കൊണ്ടൊക്കെ അവനെ പുഴുങ്ങി തിന്നാൻ കൊടുക്കണം അതുങ്ങളെ. അത് ഇച്ചിരി മസാലയൊക്കെ ഇട്ട് വേവിച്ച് അവന് വേവിച്ച് കൊടുക്കും. അത് മാറിക്കുക, അതാ ചെയ്യേണ്ടത്.
അതെ, സത്യമാണ്. ഈ ശവശരീരം അടക്കുന്നതിനേക്കാൾ നല്ലത് നോബി കുര്യാക്കോസും വീട്ടുകാരും ചേർന്ന് കുറച്ച് മസാല കൂടി ചേർത്ത് നന്നായി വേവിച്ചെടുത്ത് തുടർന്ന് പള്ളിയിൽ കൊണ്ടുപോയി മൂത്ത പുരോഹിതൻ മുതൽ താഴേക്കിടയിലുള്ള എല്ലാവർക്കും വിളമ്പി ഒരു വിരുന്നാഘോഷിക്കുന്നതാണ്. കാരണം നിങ്ങളാണ് ഇവിടെ വിജയിച്ചത്. ഒരു സ്ത്രീയെയും അവരുടെ രണ്ട് നിഷ്കളങ്കരായ പെൺകുഞ്ഞുങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാതെ വേട്ടയാടി തകർത്ത് ഒടുവിൽ തുറന്നു കിട്ടിയ വാതിലിൽ കൂടി അവർ ഓടി രക്ഷപ്പെട്ടിട്ട് അവരുടെ പിന്നാലെ പോയി അവരെ ആക്രമിച്ചില്ലാതെയാക്കി. ഒരു സമൂഹം മുഴുവൻ വിതുമ്പി കരയുകയാണ്. ക്യാൻസർ രോഗിയായ ഒരപ്പനും ദുർബലയായ ഒരു അമ്മയും പിന്നെ സഹോദരങ്ങളും ഒന്ന് കരയുവാൻ പോലും കഴിയാതെ അവർ തളർന്നിരിക്കുകയാണ്. ഒടുവിൽ കടുത്ത നീതി നിഷേധം ആ പാവങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടിയും വന്നിരിക്കുന്നു. ഇത്രയും ക്രൂരമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ട് ആ ചിതറിത്തെറിച്ച മാംസകഷ്ണങ്ങൾ പോലും ഒന്ന് സമാധാനത്തോടെ സംസ്കരിക്കുവാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഒരു കൂട്ടം നരാധമന്മാരിവിടെ അഴിഞ്ഞാടുകയാണ്. ഇതൊക്കെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണല്ലോ സംഭവിക്കുന്നത്, ഇവരുടെ ഇടയിലാണല്ലോ നമ്മളുമൊക്കെ പാർക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഭീതി തോന്നുകയാണ്. ബലവാന്മാരുടെ അഴിഞ്ഞാട്ടത്തിന്റെ നടുവിൽ സർവവും നഷ്ടപ്പെട്ട് തകർന്നുടഞ്ഞു പോകുന്ന പാവപ്പെട്ട വലിയൊരു കൂട്ടം ജനങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ആ പാവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റെന്താണ് നമുക്ക് കഴിയുക? ഇനി ഒരിക്കലും ഇതുപോലെ ഒരു ഷൈനിയും മക്കളും നമ്മുടെ മുൻപിൽ വീണ്ടും പ്രത്യക്ഷപ്പെടാതിരിക്കുവാൻ നമുക്ക് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കാം.